സഹോദരങ്ങളായ ബി ജെ പി പ്രവർത്തകരെ ആക്രമിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ സി പി എമ്മുകാർക്ക് ഏഴ് വർഷം കഠിന തടവ്. പന്ത്രണ്ട് സി പി എം പ്രവർത്തകർക്കാണ് ശിക്ഷ. രണ്ടായിരത്തി പതിനഞ്ച് ഫെബ്രുവരി ഇരുപത്തിയഞ്ചിനായിരുന്നു സി പി രഞ്ജിത്തിനെയും സഹോദരൻ രജീഷിനെയും സി പി എമ്മുകാർ ആക്രമിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചത്.
സി പി എമ്മുകാരായ ലിജിൻ, വിജിൽ, സുധി, മിഥുൻ, ഷിനോജ്, സായുജ്, ഹാഷിം, ഷിനൽ, സുബിൻ, രാഹുൽ, റെനീഷ്, വിനീത് എന്നിവരെയാണ് തലശ്ശേരി അഡീഷണൽ സെഷൻസ് കോടതി കുറ്റക്കാരാണെന്ന് കണ്ടെത്തി ഏഴു വർഷം കഠിന തടവ് വിധിച്ചത്. കേസിൽ പതിമൂന്ന് പ്രതികളാണുള്ളത്. ഇതിൽ വിചാരണയ്ക്ക് ഹാജരാകാതിരുന്ന ഒന്നാം പ്രതി വിനുവിന്റെ കേസ് കോടതി പ്രത്യേകം പരിഗണിക്കും. ഒൻപതാം പ്രതി വിദേശത്താണുള്ളത്. പതിനൊന്നാം പ്രതി സി ആർ പി എഫ് ജവാനാണ്. വിധി പറയുന്ന ദിവസം കോടതിയിൽ എത്താതിരുന്ന ഈ രണ്ടു പേർക്കെതിരെയും വാറണ്ട് പുറപ്പെടുവിച്ചു. രണ്ടായിരത്തി പതിനഞ്ച് ഫെബ്രുവരി ഇരുപത്തിയഞ്ചിനായിരുന്നു ഈ ആക്രമണം നടന്നത്. ബി ജെ പി പ്രവർത്തകരായ സി പി രഞ്ജിത്ത്, രജീഷ് എന്നീ സഹോദരങ്ങൾ ബൈക്കിൽ യാത്ര ചെയ്യുമ്പോൾ സി പി എമ്മുകാർ തടഞ്ഞു നിർത്തി ആക്രമിക്കുകയായിരുന്നു. വടിവാൾ, ഇരുമ്പുവടി എന്നിവ കൊണ്ട് സി പി എമ്മുകാർ ആക്രമിച്ച് കൊലപ്പെടുത്താൻ ശ്രമിക്കുകയായിരുന്നു. വെട്ടേറ്റ് അറ്റുതൂങ്ങിയ രഞ്ജിത്തിന്റെ കൈപ്പത്തി സ്വകാര്യ ആശുപത്രിയിൽ വെച്ചാണ് തുന്നിച്ചേർത്തത്. പ്രോസിക്യൂഷനു വേണ്ടി additional public prosecutor K Rupesh ഹാജരായി. അഡ്വക്കേറ്റ് പ്രേമരാജൻ പ്രോസിക്യൂഷനെ അസിസ്റ്റ് ചെയ്തു. ജനം, കണ്ണൂർ.